sthanarthikoppam പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. Kottayam ത്തെ NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നോബിൾ മാത്യുവിനൊപ്പമാണ് mathrubhumi news സംഘം ഇപ്പോഴുള്ളത്. പാലാ നിയോജക മണ്ഡലത്തിലെ മണ്ഡലം കൺവെൻഷനിലേക്ക് അല്പസമയത്തിനകം സ്ഥാനാർത്ഥി എത്തിച്ചേരുന്നതും പ്രതീക്ഷിച്ച് പ്രവർത്തകർ ഇവിടെ കാത്തിരിക്കുകയാണ്. പാലാ ടൗൺ ഹാളിൽ വൈകിട്ട് 4:30-ക്കാണ് BJPയുടെ നിയോജക മണ്ഡല കൺവെൻഷൻ നിശ്ചയിച്ചിരുന്നത്. സ്ഥാനാർത്ഥി എത്തിയപ്പോൾ സമയം 5:30. കാത്തുനിന്ന പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. ഒട്ടും സമയം കളയാതെ സ്ഥാനാർത്ഥി നേരെ വേദിയിലേക്ക്. BJP സംസ്ഥാന സെക്രട്ടറി നാരായണൻ നമ്പൂതിരി വേദിയിൽ UPA സർക്കാരിനെതിരെ കത്തിക്കയറുകയാണ്.
കഴിഞ്ഞ 6 പതിറ്റാണ്ടുകാലം നമ്മുടെ രാജ്യം ഭരിച്ച കോൺഗ്രസിന്റെ ജനവിരുദ്ധ നടപടികളെ മാറ്റിയെഴുതാൻ, വികസന വിരുദ്ധ നടപടികളെ മാറ്റിയെഴുതാൻ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും അവസാനത്തെ ആളിലും നമ്മുടെ രാജ്യത്തെ ഏറ്റവും പാവപ്പെട്ടവരിൽ ഏറ്റവും പാവപ്പെട്ടവരിലേക്ക് വികസനം എത്തിക്കുവാനുള്ള സമഗ്രവും സന്തുലിതവുമായ വികസനമെന്ന മുദ്രാവാക്യം ഇന്ത്യയുടെ ജനതയുടെ മുമ്പിൽ ഉന്നയിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടി നേരിടുന്നത്.
പിന്നീട് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം. BJP സ്ഥാനാർത്ഥിയായതിന്റെ സാഹചര്യവും നരേന്ദ്രമോദി അധികാരത്തിലെത്തേണ്ടതിന്റെ ആവശ്യകതയും ഊന്നിപ്പറഞ്ഞ് സ്ഥാനാർത്ഥിയുടെ മറുപടി പ്രസംഗം. പുട്ടിന് പീര പോലെ KM മാണിക്കും മകനും പരിഹാസവും.
കേരളത്തിലെ കർഷകരെ വഞ്ചിച്ചവർ, അതിന് മാണിയും ബോണിയും എല്ലാം ആ കർഷക വഞ്ചനയിൽ മുൻപന്തിയിലായിരുന്നു. ഞാൻ പറയുന്നു, നരേന്ദ്രമോദിജിയുടെ പ്രകടന പത്രികയിൽ ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് ഇന്ത്യയിലെ കാർഷിക മേഖലയെ സമഗ്രമായി പുനരുദ്ധരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമഗ്രമായ സന്തുലിതമായ വികസനം കാർഷിക മേഖലയിൽ ഉണ്ടായിരിക്കും, സുസ്ഥിരമായ വികസനം നടപ്പിലാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കൺവെൻഷൻ ടൗൺ ഹാളിൽ പുരോഗമിക്കുന്നതിനിടെ തന്നെ നഗരത്തിൽ സ്ഥാനാർത്ഥിയുടെ ഒരു ഓട്ടപ്രദക്ഷിണം.
എനിക്ക് അവരൊരു എതിരാളിയല്ല. ഞാൻ ഈ കേരള കോൺഗ്രസ് കളിച്ച് നടന്നപ്പം അങ്ങ് ഇവിടെയൊക്കെ പോയി മദ്രാസിലൊക്കെ പോയി പഠിച്ചുകൊണ്ടിരുന്ന ഒരു അമൂൽ ബേബിയല്ലേ അദ്ദേഹം. ഇവിടെ ചാനൽ ചർച്ചകൾ നടത്തി. ഞാൻ എനിക്കുമായിട്ട് നേരിട്ട് ഒരു സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചു. ഓരോ പ്രാവശ്യം ഓരോരുത്തരെ വിടുകയല്ലാതെ നേരിട്ടൊരു സംവാദത്തിന് വികസനത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം തയ്യാറാകത്തില്ല, അതിനുള്ള കഴിവില്ല. അതാണല്ലോ ഞാൻ പറയുന്നത്. അദ്ദേഹത്തിന് സ്വാഭാവിക റബ്ബർ എന്ന് പറയാനറിയത്തില്ല, സഭാ റബ്ബറിനെ പറയാനറിയത്തില്ല. ഞാൻ BJP ചേർന്നു എന്നാണ് ഇപ്പോൾ അവർ പ്രചരണം നടത്തുന്നത്. എൻ്റെ സഭ, ഞാൻ ഞാൻ അംഗമായിരിക്കുന്ന സഭയുടെ പേരാണ് Syro Malabar Major Archiepiscopal സഭ. ആ സഭയിലെ അംഗമാണ് ഞാൻ. ആ സഭയിലെ നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളതാണ്. ഈ ഒരു വാക്ക് താൻ ഏത് സഭാംഗമാണെന്ന് ചോദിച്ചാൽ ഈ ഒരു വാക്ക് പൂർണ്ണമായി പറയാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അതുകൊണ്ട് എനിക്കദ്ദേഹം ഒരു എതിരാളിയല്ല. ഇപ്പം ഇന്ന് ചില പത്രങ്ങൾ എഴുതി.
അവരുന്നയിക്കുന്ന പ്രധാനമായ ഒരു ചോദ്യം, താങ്കൾ എന്ത് ആദർശത്തിലാണ് BJPയിൽ വന്നത്? എന്ത് ആദർശത്തിന്റെ പേരിലാണ് BJPയുമായി ഇപ്പോൾ ചേർന്നതെന്നാണ്?
ഞാൻ നരേന്ദ്രമോദിജി ഇന്ത്യയിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ നരേന്ദ്രമോദിജി നടത്താൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ, ഇന്ത്യയിൽ അദ്ദേഹം ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ പ്രധാനമന്ത്രിയായി മാറും. ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിക്കുറിക്കുന്ന പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കടകൾ കയറിയിറങ്ങി വോട്ട് തേടൽ, വോട്ടർമാരെ കയ്യിലെടുക്കാൻ ചില പൊടിക്കൈകൾ, നമ്പറുകൾ.
ഒരു സ്വല്പം എനിക്ക് തരാമോ?
ആ കുടിച്ചു. ഞാൻ ഒരെണ്ണം നേരെ ഇനി വേണോ?
വേണ്ട വേണ്ട വേണ്ട, മതി.
സ്വന്തമായി ഒരു മുദ്രാവാക്യവും നോബിൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് പറഞ്ഞാണ് എല്ലാവരോടും വോട്ട് തേടുന്നത്.
നമോ നോമ നമോ നമ. നരേന്ദ്രമോദി Noble Mathew നമോ നോമ നമോ നമ.
നഗരത്തിലെ കടകൾ കയറിയിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും രാത്രി 8 മണി. പാലാ ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെടുന്ന അവസാന വണ്ടികളിൽ കയറിയിറങ്ങിയും സ്ഥാനാർത്ഥിയുടെ വക വോട്ട് തേടൽ. കേരള കോൺഗ്രസിന്റെയും KM മാണിയുടെയും സ്വന്തം തട്ടകമായ പാലയിൽ BJP സ്ഥാനാർത്ഥി നോബിൾ മാത്യുവിന്റെ പ്രചരണം പൊടിപൊടിക്കുകയാണ്. പാലാ നഗരത്തിൽ കടകൾ കയറിയിറങ്ങിയും വാഹനങ്ങളിലെത്തുന്നവരെ നേരിൽ കണ്ടുമാണ് Noble Mathew വോട്ട് അഭ്യർത്ഥിക്കുന്നത്. രാത്രി ഏറെ വൈകിയതിനാൽ സ്ഥാനാർത്ഥിക്കൊപ്പമുള്ള mathrubhumi news സംഘത്തിന്റെ പര്യടനം ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളെ മറ്റൊരു മണ്ഡലത്തിലെ sthanarthikoppam കാണാം. നന്ദി, നമസ്കാരം.